ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ബീഡ്സ് വർക്കിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. നമ്മൾ പുതിയ ഒരു നീഡിൽ പരിചയപ്പെടാം. ചെയിൻ സ്റ്റിച്ചിന് വേണ്ടിയിട്ട് നമ്മൾ നീഡിൽ നമ്പർ 14 ആണ് ഉപയോഗിച്ചത്. അതുപോലെ ബീഡ്സ് വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത് നീഡിൽ നമ്പർ 24 ആണ്. അപ്പോൾ ഇതാണ് ആ നീഡിൽ. ഇത് കണ്ടോ, വളരെ തിന്നായിട്ടുള്ള രീതിയിലായിരിക്കും അതിൻ്റെ എഡ്ജസ് വരിക. അതുകൊണ്ട് തന്നെ ഒരുപാട് ബീഡ്സ് ലോഡ് ചെയ്യാനും സാധിക്കും. പിന്നെ അതാ ഇത് നമ്മളൊരു കട്ടിയുള്ള ത്രെഡ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നതാണ്. കാരണം ഇത് കണ്ടോ, നീഡിലിൻ്റെ നടുവശത്ത് ഇതുപോലെ ഫ്ലാറ്റായിട്ടായിരിക്കും ഉണ്ടാവുക. ടുലിപ് നീഡിൻ്റെ എല്ലാത്തിൻ്റെയും ഇങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം നമുക്ക് ഈ നീഡിൽ റൊട്ടേറ്റ് ചെയ്യാൻ ഭയങ്കര പ്രയാസമായിരിക്കും. റൗണ്ടായിട്ടിരുന്നാൽ മാത്രമേ നല്ല രീതിയിൽ സ്പീഡിലും നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഫ്ലാറ്റായിട്ട് ഇരുന്നിടത്ത് പിടിച്ച് വർക്ക് ചെയ്യുവാണെങ്കിൽ നമ്മുടെ കൈ നല്ലതുപോലെ വേദനിക്കും. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ത്രെഡ് വെച്ച് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തൊരു നീഡിലാണ് ഇത്, വുഡൻ നീഡിൽ. ഇതും നമ്മൾ ബീഡ്സ് വർക്കും സെർദോസിയൊക്കെ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു നീഡിലാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് ഗോൾഡൻ കളർ ഷുഗർ ബീഡ്സ് വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാം. കഴിഞ്ഞ ക്ലാസ്സിൽ ബീഡ്സ് ലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നിരുന്നു. അപ്പോൾ അതുപോലെ കുറച്ച് ബീഡ്സ് ലോഡ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു ബാക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ രണ്ട് ബീഡ്സ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി മുതൽ ബീഡ്സ് വളരെ വളരെ അടുപ്പത്തിൽ വെച്ച് വേണം പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അതായത് ബീഡ്സ് തമ്മിൽ ഒരു ജസ്റ്റ് ആ സൂചി ഒന്ന് ഇറങ്ങാനുള്ളൊരു പൊട്ട് പോലുള്ള സ്പേസേ ഉണ്ടാവാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ വർക്കിന് പെർഫെക്ഷൻ ഉണ്ടാവത്തുള്ളൂ. അതുപോലെ എന്താ ബീഡ്സ് ലൂസായി കിടക്കാതിരിക്കത്തുള്ളൂ. പിന്നെ ഇതുപോലെ നൂല് ഇടയ്ക്ക് പിരിഞ്ഞെങ്ങാനും പോവുകയാണെങ്കിൽ അതിനെ ഒരുപാടിട്ട് വലിക്കരുത്. നീഡിൽ റിലീസ് ചെയ്യുക. എന്നിട്ട് നൂലിനെ കറക്റ്റായിട്ട് എടുത്ത ശേഷം വർക്ക് തുടരാം. അല്ലെങ്കിൽ ആ നൂൽ അവിടെ വെച്ച് പൊട്ടിപ്പോവും. ഇനി ഇതാ ഒരു ലൂപ്പ് എടുക്കുന്നു, രണ്ട് ബീഡ്സ് കടത്തിയിടുന്നു. എന്നിട്ട് ആ ബീഡ്സിനെ ബാക്കിലോട്ട് ജസ്റ്റ് ഒന്ന് തള്ളിക്കൊടുക്കുക. അപ്പോഴത്തേന് ബീഡ്സ് തമ്മിൽ അടുക്കും. ആ ബീഡ്സ് തമ്മിൽ അടുപ്പിച്ച ശേഷം വേണം അടുത്ത ലൂപ്പ് എടുത്ത് വർക്ക് തുടരാനായിട്ട്. പിന്നെ നമ്മൾ ഷുഗർ ബീഡ്സ് മാക്സിമം രണ്ടെണ്ണം വെച്ചിട്ടായിരിക്കും ലോഡ് ചെയ്യുക. അതിൽ കൂടുതൽ വെച്ചാൽ പെട്ടെന്ന് വർക്ക് തീരും, പക്ഷേ പെർഫെക്ഷൻ ഉണ്ടാവില്ല. അത് ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ രണ്ടിൽ കൂടുതൽ ബീഡ്സ് വെച്ചിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ദാ ഇത് കണ്ടോ, ബീഡ്സ് ലൂസായിട്ടാണ് കിടക്കുന്നത്. നമ്മളൊന്ന് കൈകൊണ്ട് തൊടുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വശങ്ങളിലേക്ക് മാറുന്നത് കാണാം. എന്നാൽ ഈ രണ്ട് ബീഡ്സ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഷുഗർ ബീഡ്സ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഒരു ഡിസൈൻ നോക്കാം. നമ്മൾ സെറി ത്രെഡ് ഉപയോഗിച്ച് ചെയിൻ സ്റ്റിച്ച് ചെയ്തില്ലേ, അതിൽ ഷുഗർ ബീഡ്സും കൂടെ ആഡ് ചെയ്ത് എങ്ങനെ വരുമെന്ന് നോക്കാം. ആദ്യം ഒരു ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് ഒരു ലൂപ്പ് എടുക്കുക, രണ്ട് ഷുഗർ ബീഡ് കൊടുക്കുക, എന്നിട്ട് 4 ചെയിൻ സ്റ്റിച്ച് കൊടുക്കുക. ഇതുപോലെ റിപ്പീറ്റാണ്. 2 ഷുഗർ ബീഡ് കൊടുക്കുക, വീണ്ടും 4 ചെയിൻ സ്റ്റിച്ച് കൊടുക്കുക. അങ്ങനെയാണ് ഈ ഡിസൈൻ വരുന്നത്. ഈ ഡിസൈനൊക്കെ നമുക്കൊരു ബോർഡറിലൊക്കെ അല്ലെങ്കിൽ നെക്കിലും ഇതിൻ്റെ സ്ലീവിലും ഒക്കെ ബോർഡറായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്ക് അടുത്ത രീതിയിൽ ബീഡ്സ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ ഒരു ബാക്ക് സ്റ്റിച്ച് എടുത്ത് ലൂപ്പ് എടുക്കുക, എന്നിട്ട് ഒരു ബീഡിനെ ഇതുപോലെ കൊണ്ടുവയ്ക്കുക. എന്നിട്ട് ആ ബീഡിൻ്റെ ആ ഹോളില്ലേ, അതിൽ കൂടി നീഡിൽ താഴ്ത്തി ത്രെഡിനെ പൊക്കിയെടുത്തിട്ട് വെളിയിൽ വീണ്ടും ഒരു ചെയിൻ കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുക. അതായത് വീണ്ടും ഒരു ലൂപ്പ് എടുക്കുക, ബീഡ്സ് വയ്ക്കുക, ബീഡ്സിൻ്റെ ആ ഹോളിൽ കൂടി വീണ്ടും നീഡിലിനെ കടത്തിവിട്ട് ഒരു ലൂപ്പ് അതിൽ നിന്ന് തന്നെ പൊക്കിയെടുത്തിട്ട് അതിനെ സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്തൊരു ചെയിൻ കൊടുക്കുക. ഇത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുമെന്ന് അറിയില്ല, എങ്കിലും നിങ്ങൾക്കിത് കാണുമ്പോൾ ഏകദേശം ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇതും നമുക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഡിസൈനിൽ പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് സ്ട്രെയിറ്റ് ലൈനിലാണ്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു ഡിസൈനിൽ ചെയ്ത് നോക്കാം. അതിനെങ്ങനെ ഇവിടെ ഞാനൊരു ഡിസൈൻ വരച്ചെടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് വരയ്ക്കാവുന്ന ഒന്നാണ്. അപ്പം നീഡിൽ ബീഡ്സ് ലോഡ് ചെയ്യുക, ഒരു ബാക്ക് സ്റ്റിച്ച് കൊടുക്കുക. ശേഷം ഓരോ ബീഡ് വെച്ചിട്ടാണ് ഈ ഡിസൈനിൽ ഞാൻ കൊടുക്കുന്നത്. കാരണം ഇത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈനല്ല, കുറച്ച് വളഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ വളവിൻ്റെ ആ കേർവൊക്കെ പെർഫെക്റ്റായിട്ട് വരണമെങ്കിൽ ഓരോ ബീഡ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ ഈ സൈഡിലെ ഈ ലീഫ് വരുന്ന പോർഷൻ കണ്ടോ, അതിൻ്റെ ആ എൻഡ് ഭാഗം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ സെൻറ്ററിലെ ആ ലീഫ് കണ്ടോ, അതിൻ്റെ എൻഡിൽ ആ ഒരുമാതിരി ഒരു കർവ് രീതിയിലാണ്, അതിൻ്റെ കൂർത്ത മുനമ്പ് കിട്ടിയിട്ടില്ല. അതവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ വെക്കാത്തത്. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവാനും കൂടി വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതെങ്ങനെയാണ് ആ അങ്ങനത്തെ ഒരു എഡ്ജ് ഭാഗത്ത് വരുമ്പോൾ എങ്ങനെയാണ് ബീഡ്സിനെ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം.
തുമ്പ് ഭാഗം നല്ല രീതിയിൽ കിട്ടാൻ എങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കാം. ഇതുപോലെ നമ്മൾ ഓരോ ബീഡ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് വരികയാണ്. അടുത്തൊരു ഡിസൈനിൽ നമുക്ക് ചെയ്യാം. ഇതുപോലെ നമ്മൾ ഓരോ ബീഡ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ആ വരച്ചെടുത്തിരിക്കുന്ന ആ പോർഷനിൽ വരെ ബീഡ് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഒരു ബീഡ് എക്സ്ട്രാ കൊടുക്കണം. ദാ ഇതുപോലെ നമ്മൾ വരച്ച ഭാഗം തീർന്നു. എന്നാൽ ഞാൻ ഒരു ബീഡ് കൂടി എക്സ്ട്രാ കൊടുത്ത ശേഷം മറു സൈഡിലേക്ക് ഒരു ചെയിൻ സ്റ്റിച്ച്, വളരെ ചെറിയ ഒരു ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് വേണം വീണ്ടും ബീഡ് കൊടുത്ത് വർക്ക് ചെയ്യാനായിട്ട്. നിങ്ങൾക്കിത് നോക്കിയാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അങ്ങനെ ഒരു ചെയിൻ സ്റ്റിച്ച് കൊടുത്ത് മറു സൈഡിലേക്ക് പോയാൽ മാത്രമേ അതിൻ്റെ ആ എഡ്ജ് നമുക്ക് കറക്റ്റായിട്ട് ഈ രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും നമ്മൾ സ്ട്രെയിറ്റായിട്ടുള്ള സ്റ്റിച്ചസ് മാത്രം ചെയ്താൽ ബോറടിക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ടുള്ള ഡിസൈൻസിലൊക്കെ ഇതിങ്ങനെ ബീഡ്സ് വർക്ക് വെച്ച് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഡിസൈൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസും കിട്ടും, എന്നെക്കൊണ്ട് ഇത് പറ്റും എന്നൊരു തോന്നലും ഉണ്ടാവും. അപ്പോൾ ദാ ഞാനിത് ഫുള്ള് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഈ ഡിസൈൻ തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് സിമ്പിളായി എന്ത് ചെയ്യാൻ പറ്റുന്നോ അത് ചെയ്ത് നോക്കും. ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.